മേതല അംബേദ്കർ ജംഗ്ഷനിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കിക്കൊണ്ട് നടത്തിയ ക്യാമ്പ് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായി. മേതല അംബേദ്കർ ജംഗ്ഷനിൽ നടന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ സെക്രട്ടറി ടി എച്ച് ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ പി എസ് മണി അധ്യക്ഷത വഹിച്ചു. കനിവ് പാലിയേറ്റീവ് എറണാകുളം ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഗ്രാമത്തിലെ വിവിധ സംഘടനകൾ ചേർന്നുകൊണ്ട്, പൊതുപ്രവർത്തന രംഗത്തുള്ള സംഘടനകൾ ചേർന്നുകൊണ്ട് വിശാലമായൊരു ക്യാമ്പാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ക്യാമ്പിന്റെ മുഖ്യ സംഘാടകരിൽ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറും പീസ് വാലി ഫൗണ്ടേഷനും എല്ലാം വന്നു ചേരുന്നുമുണ്ട്. ഇതുപോലുള്ള പ്രദേശത്ത് പലപ്പോഴും നമ്മുടെ ജനങ്ങൾ കിടപ്പിലായ രോഗികളുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു പല അസ്വസ്ഥത അനുഭവിക്കുന്ന ആളുകളും ഉണ്ടാകാം. അവർക്കെല്ലാം ഒരു സഹായം എന്നതിനേക്കാൾ ഉപരിയായി അവർക്ക് വലിയ ആശ കൊടുക്കുന്നൊരു സംഭവം കൂടിയാണ് ഈ ക്യാമ്പെന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇവിടെ എത്തിച്ചേർന്ന് തങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ, കണ്ടെത്തിയാൽ, അതിന് ഉയർന്ന ചികിത്സ ആവശ്യമാകുമ്പോൾ അവിടങ്ങളിലേക്കെല്ലാം പോകുവാനും ചികിത്സ നടത്തുവാനും ആവശ്യമായ സഹായം കിട്ടുന്നു എന്നുള്ളതാണ് ഇതുപോലെല്ലാമുള്ള ക്യാമ്പുകൾ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതുമാത്രം സംഘടിപ്പിക്കപ്പെടുന്ന ഒരു ഗ്രാമപ്രദേശത്താവുമ്പോൾ അതിൻ്റെ മൂല്യം വളരെ ഏറിയതാണെന്നുള്ള കാര്യം നാം തിരിച്ചറിയുകയാണ്. കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനം പ്രധാനമായും ഇതുപോലെല്ലാമുള്ള പ്രദേശങ്ങളിലെ കിടപ്പിലായ രോഗികളെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്.
സുജു ജോണി കെ കെ മോഹൻ അനുസ്മരണം നടത്തി. കുന്നത്തുനാട് താലൂക്ക് library council secretary M B Ajayakumar, Asamannoor panchayat president Shiji Shaji, vice president Joby Isaac, doctor Vineeth S എന്നിവർ ആശംസകൾ നേർന്നു. മുൻ മെമ്പർ അനിത ജയൻ നന്ദി രേഖപ്പെടുത്തി. ജനറൽ മെഡിസിൻ, നേത്രവിഭാഗം, ദന്തൽ വിഭാഗം, തൈറോയിഡ്, പ്രമേഹം, ഇ എൻ ടി തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. Peace Valley, Aster D M health care എന്നിവ കൂടാതെ മൂവാറ്റുപുഴ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനയും നടത്തി.
അഹല്യ ഐ ഹോസ്പിറ്റൽ മൂവാറ്റുപുഴ എന്നുള്ള ടീമാണ് നമുക്ക് ഇന്ന് ഇവിടെ സർവീസസ് അവൈലബിൾ ആയേക്കണേ. നമ്മളിവിടെ ക്യാമ്പ് സൈറ്റിലാണെങ്കിലും രജിസ്ട്രേഷൻ, ഡോക്ടർ കൺസൾട്ടേഷനും കണ്ണിൽ മരുന്ന് വെച്ചുള്ള ടെസ്റ്റുകൾ വേണ്ടവർക്കെല്ലാം ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും. കൂടുതൽ ചെക്കപ്പ് വേണ്ടവർക്ക് നമ്മൾ ആശുപത്രിയിലാണ് അതിൻ്റെ സൗകര്യം അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇവിടെയാണെങ്കിലും കണ്ണ് കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് അത്യാവശ്യം മരുന്ന് കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കണ്ണടകൾ നമുക്കുണ്ട്. കണ്ണടകൾ നമ്മൾ ക്യാമ്പ് റേറ്റിൽ, ഡിസ്കൗണ്ടഡ് റേറ്റിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്യും. ഇന്നത്തെ ചെക്കപ്പ് കൂടാതെ തന്നെ നാളെ ഹോസ്പിറ്റലിൽ വരുമ്പോഴും പേഷ്യൻസിനും ഇതുപോലെ രജിസ്ട്രേഷനും ഡോക്ടർ കൺസൾട്ടേഷനും മരുന്ന് വെച്ചുള്ള ഡയലേഷൻ ടെസ്റ്റും തിമിരത്തിൻ്റെ സ്കാനിങ്ങും പ്രഷർ ചെക്കപ്പും അനുബന്ധമായ ചെക്കപ്പുകളെല്ലാം തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സർജറി റിക്വയർഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പേഷ്യൻസിനും നമ്മളതനുസരിച്ച് ഇളവുകളും വേണ്ടവർക്ക് സൗജന്യമായിട്ടുള്ള രീതിയിൽ സർജറി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
News bureau, Asamannoor.